ഹായ് ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ കയ്യെത്തും ദൂരത്ത്, നമ്മൾ ഫിലിമിന്റെ പേരല്ലേ പറഞ്ഞത്, കയ്യെത്തും ദൂരത്ത് ഇതാ തമറ് ഈത്തപ്പഴം. ഇതാ അൻസേ, അൻസേ, ഈത്തപ്പഴം ഈത്തപ്പഴം.
സൗദി അറേബ്യ.
സൗദി അറേബ്യ.
പോരി തലയിലേറ്റി വാരി
അയ്യോ.
ഇതൊക്കെ പോക്കാലാണ്.
അല്ല, സാധനം പോത്ത്, സാധനം പോക്കാണ് അൻസേ. നോക്ക്, സാധനം പോക്കാൻ, നോക്ക്, സാധനം പോക്കാനേക്കണ, സാധനം പോയിക്കണം.
ഇനി 2 മാസം കൂടി പിടിച്ചാൽ നല്ല ചുവപ്പ് കളറിൽ ഇങ്ങനെ വരും.
സാധനം ഏ?
ഇതെത്ര കിലോ ഉണ്ടാവും അറിയോ?
എത്ര കിലോ ഉണ്ടാവും?
ഒരു 10 കിലോ ഉണ്ടാവും.
ഏ? എന്തായാലും അടിപൊളിയല്ലേ?
10-15 കിലോ ഉണ്ടോ?
അയ്യോ അയ്യോ, അടിപൊളി.
എന്നിട്ട് ഉണ്ട്.
അല്ല, ഇത് എത്ര ആവും? ആവണമെന്നുണ്ട് എത്ര ആവും?
കഴിഞ്ഞ കൊല്ലത്തെ ഈത്തപ്പഴാണ്.
ഏത്?
അതിങ്ങനെ പൗത്ത് ഇങ്ങനെ വരുന്നുണ്ട് ട്ടാ. ഇല്ല.
എവിടെ? ആ, ഇത് പഴുത്ത് വരുന്നല്ലേ?
ഇത് പെരുന്നാൾ കഴിയുമ്പോ ഈ കൊല പോകും.
ഏത്?
ഇത് ഇറാനി ഈത്തപ്പഴം.
ഏത്? ഇറാനി. പക്ഷെ ഇപ്പൊ നല്ല കളർ വെച്ചിക്കണല്ലേ? നല്ല യെല്ലോ കളർ വന്നിക്കണ്.
ഇത് മൽഗോവ ഈത്തപ്പഴം.
ഏ, ഇതാ. ഓ, മൽഗോവ ഈത്തപ്പഴം ഒന്ന് സും വെച്ചോട്ടെ.
ഇത് മൽഗോവ തന്നെയാണ്.
ഈ സെക്ഷൻ മൊത്തം തന്നെ.
ഇത് മുന്തിരി ഈത്തപ്പഴം. മുന്തിരി കൊലന്റെ. അല്ല, അത് മുന്തിരി കൊലാണ്. അല്ല, ഉരുണ്ടിട്ട്.
അല്ല അൻസേ, അൻസേ, അല്ല, അപ്പൊ ഇതന്നെ ഈത്തപ്പഴം അൻസേ?
അവിടെ തന്നെ.
ഈത്തപ്പഴം ഇതാണ്.
ഇത് മറ്റേ ഇത് റംബൂട്ടാന്റെ അതേ ഭാഗത്തുള്ള അതേ
അല്ല അൻസ, ഇതെന്തിനാണ് ഈ കയറ് കെട്ടിയത്? എന്തിനാ അൻസേ, ഇതെന്തിനാ കയറത്തിന് കെട്ടിന്?
താങ്ങൂല.
ഏ?
കൊല താങ്ങണ്ടേ?
കൊല താങ്ങൂലല്ലേ? ഏത്? ഇത് ഭംഗിയുണ്ടല്ലേ ഈ സാധനം? അടിപൊളി ഈത്തപ്പഴം.
മഞ്ഞ കളറാണ്, നല്ല രസം കാണാൻ. ഈ ചുവപ്പ്, ഇത് മഞ്ഞ, ഇത് മഞ്ഞ തോന്നുന്നു. ഇത് മഞ്ഞ.
അല്ല അൻസ, ഇതിപ്പോ എന്നൊക്കെയാണ് പൊഴുക്കല്?
അത് നോക്കുന്ന സമയത്ത്.
ഏ, ഇത് നമ്മളെ മുതിര.
ഫെബ്രുവരി.
ആ സമയം.
ഫെബ്രുവരി മാർച്ച് ആവല്ലേ?
എന്നിട്ട് ഇവിടുന്ന് പറിച്ചു കൊണ്ടുവരണം.
അപ്പൊ നമ്മളെ റമദാനിൽ ഇപ്പൊ ഈ ഈത്തപ്പഴം നമുക്ക് പോയി തിന്നാൻ പറ്റുമോ?
ഞാൻ അടുത്ത കൊല്ലം തിന്നാ.
അല്ല, റമദാനിൽ നമുക്ക് കിട്ടുമോ? ഏ, അല്ല, ഈ ഈത്തപ്പഴം നല്ല മധുരമുള്ളതാന്ന് പറഞ്ഞിട്ടുണ്ട് ഇന്നാള് പറഞ്ഞില്ലേ? ഏ ഏ ഏ പഞ്ചസാര കുത്തില്ലേ, തേൻ വെച്ച് തിന്നാറ്റില്ലേ?
പഞ്ചസാര കുത്തി തിന്നാ.
തേനിന്റെ മാതിരി എന്ന് പറഞ്ഞ്. ഏ?
ഇതിങ്ങനെ ഇവിടെ.
എവിടെ തേനിന്റെ മാതിരി? ഏത്? ആ, ഇവിടെ ഉണ്ടല്ലേ?
ഇതാണ് ആ ഈത്തപ്പഴം.
പക്ഷെ ഇതേത് ഈത്തപ്പഴം?
ഇത് അജുവ, അജുവ.
ഏത്?
അജുവാണ്.
ഇത് അജുവാണിത്. ഏ.
നമ്മുടെ നാട്ടിൽ ഉണക്കുകാർക്കല്ലേ?
ഏത്? ഏത് കാരക്ക? പക്ഷെ ഇത് നോക്ക്, ഇത് ചെറിയ ഈത്തപ്പഴല്ലോ. ഈത്തപ്പഴത്തിന് വലിയതില്ല.
നാട്ടിൽ മറ്റേ രണ്ടെണ്ണം കിട്ടും.
നോക്ക്. ഏ?
നാട്ടില് ഉറുപ്പിക്ക് രണ്ടെണ്ണം കിട്ടും. നമ്മൾ മൊയ്തീക്കന്റെ കടയിലുണ്ടാവും.
മൊയ്തിക്കട കടയിലുള്ള ഈത്തപ്പഴം അല്ലേ?
ഇതാണത് ഉണക്കിയിട്ട് കിട്ടുന്നത്.
ആ.
കൊലൊക്കെ വലിയ കൊല.
ഒരു രൂപക്ക് രണ്ടെണ്ണം കിട്ടും.
കൊലൊക്കെ വലിയ കൊല.
വലിയ കൊല.
അതാണ് കെട്ടി നിർത്തിക്കാണത് മറ്റേ ഇത് അത് കൊഴിഞ്ഞാതിരിക്കാൻ വേണ്ടിട്ട്.
ചെടികളെ കാണിച്ചു, നാട്ടിലുള്ള അതേ ചെടികള്, ഇത് റോസാപ്പൂ.
ഏ, റോസല്ല അത്.
ഇതെന്താ?
ഇത് മറ്റേ ചെമ്പരത്തി.
എന്തോ പേര് പറയല്ലോ. ചെമ്പരത്തിയല്ലോ.
ഏ, കടലാസ് പൂ, കടലാസ് പൂ. ഇത് നമ്മളെ നാട്ടിലെ കടലാസ് പൂ.
പിന്നെ
ഇവിടെ കാര്യമായിട്ട് കാണുന്നത് കടലാസ് പൂ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ചെയ്ത്താൻ പൂവ്.
പിന്നെന്താ ഏതാ ചീത്താൻ പൂവ്?
എന്താണ്?
ഏത്?
എന്താണ്?
ആ, ഇതാണ് ചീത്താൻ പൂ, ചീത്താൻ പൂ അല്ല, ചീത്താൻ പൂ, ചീത്താൻ പൂ.
മുരിങ്ങനുണ്ട്, നാടൻ മുരിങ്ങ.
നാടൻ മുരിങ്ങ പച്ചക്ക് തിന്നാ ഇതെന്താ ആടോ പച്ചക്ക്? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അമർത്തുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.